ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഭൂമിയിലുള്ള ഓരോ ചെടിക്കും ഓരോരോ ഗുണങ്ങളാണുള്ളത്. നമുക്ക് സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളിന്ന് പറയുന്നത് പാടത്താളിയെക്കുറിച്ചാണ്. നമ്മുടെ പറമ്പുകളിലും അതുപോലെ തന്നെ പൊന്തക്കാടുകളിലും ഒക്കെ പടർന്ന് കിടക്കുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ പാടത്താളി എന്ന് പറയുന്നത്. വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ പാടത്താളി. ഒരു ചെടിയിൽ ആൺപൂവ് ഉണ്ടാവുകയും വേറൊരു ചെടിയിൽ പെൺപൂവ് ഉണ്ടാവുകയും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാ ചെടിയും ഒരുപോലെ പൂക്കുകയും കാക്കി കായ്ക്കുകയും ചെയ്യാറില്ല. നിങ്ങൾ ഈ കാണുന്നത് പാടത്താളിയുടെ കായാണ്. കണ്ടു കഴിഞ്ഞാൽ നം മുന്തിരിക്കൊല പോലെ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നത് കാണാം. വളരെ മനോഹരമായിട്ടാണ് ഇത് കിടക്കുന്നത്. ഇത് കാണാൻ വളരെ ഭംഗിയാണ്. ഇതിൻ്റെ വൾ കനം കുറഞ്ഞ വള്ളിയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഇലയിലും ഇതിൻ്റെ വള്ളിയിലും ഒരുമാതിരി ഈ ചെറിയ എന്താണ് എന്താണ് ചെറിയ രോമങ്ങൾ പോലെ കാണാറുണ്ട്. ഇതിൻ്റെ കിഴങ്ങാണ് കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. കഷായം ഉണ്ടാക്കുന്നതിനും മരുന്നുണ്ടാക്കുന്നതിനൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇതിൻ്റെ കിഴങ്ങ് കഴിക്കാൻ വളരെ എന്താണ് ഭാഗ്യം വളരെ കുറവാണ് മനുഷ്യന്. കൂടുതലായിട്ടും എലികളാണ് ഇത് തുരന്ന് തിന്നുകൊണ്ട് പോകുന്നത് ഇതിൻ്റെ കിഴങ്ങ്. ചരക സംഹിതയിൽ ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു ഔഷധ ചെടിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഇതിൻ്റെ കിഴങ്ങിനെ പാടക്കിഴങ്ങാണ് എന്നാണ് പറയുന്നത്. പാടക്കിഴങ്ങ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു കയ്പ്പ് രസമാണ് ഉള്ളത്. ഇതിൻ്റെ കായ കഴിക്കാറില്ല. ആയുർവേദത്തിലെ ഒരുപാട് മരുന്നുകളിൽ ഇതിൻ്റെ കിഴങ്ങ് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ഇല അരച്ച് പാടത്താളി, അതായത് താളി പോലെ അരച്ച് നമുക്ക് ഷാമ്പു ഉപയോഗിക്കും പോലെ തലയിൽ തേച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ വേര് വെള്ളത്തിൽ തിളപ്പിച്ച് കഷായം പോലെയാക്കി നമുക്ക് മുറിവുണ്ടായിക്കഴിഞ്ഞാൽ അത് കഴുകി വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വേരിട്ട് തിളപ്പിച്ച വെള്ളത്തിന് ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കായെന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്നത് പോലെ മുന്തിരിക്കൊല പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും.
ഐശ്വര്യ പറ്റുമോ? ഏ
ഉണ്ടോ, എന്ത് രസമാണെന്നറിയോ ഇത് കാണാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ട്. ഇതിൻ്റെ വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനം കുറഞ്ഞ വള്ളിയാണ്.
രാജേട്ടാ.
ഇല അത്ര എന്താണ് ഞെരുങ്ങി കാണാ കാണത്തില്ല. ഇല കുറവാണ് ഇതിന്. ഈ വള്ളി പടർന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ മാത്രമേ ഇല അങ്ങനെ അധികം കാണാറുള്ളൂ. ഈ താഴെ തട്ടിലൊന്നും ഇല വളരെ കുറവാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് മാത്രമാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.